Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം നാല് മണിയാവാനായി. ദേവൂട്ടന് സ്കൂളിൽ നിന്ന് വരേണ്ട സമയമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും ചായക്ക് പലഹാരം ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇതുണ്ട്, ബ്രെഡ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം. കുറേ ആയി ബ്രെഡ് വെച്ചിട്ടൊന്നും ചെയ്യാത്ത. അപ്പോൾ ഇനി വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് സാധനമൊന്നും വേണ്ട, ബ്രെഡും മുട്ടയും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം പെട്ടെന്നായി. പോവാം വീഡിയോയിലേക്ക്. ബ്രെഡുണ്ട്, മുട്ട, മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സാധനമെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരാത്തത് എല്ലാം കൂടി എന്നെ കൊണ്ടാവില്ല. ക്യാമറ പിടിക്കാനും ഇത് കട്ട് ചെയ്യാനെല്ലാം എന്നെ കൊണ്ടാവാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ മൂന്ന് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. മുളക്, മല്ലിയില കുറച്ചെടുത്തിട്ട് കേട്ടോ. ബ്രെഡ് പൊടിച്ചതുണ്ട്, ബ്രെഡ് മുറിച്ച് വെച്ചതുണ്ട്. ബ്രെഡ് നമുക്ക് പല ആകൃതിയിലും മുറിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ആകൃതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, കായപ്പൊടി വേണം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില, ഒരു ഇത് മുളകിൻ്റെ പൊടി, പിന്നെ കായപ്പൊടി. ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എനിക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഇങ്ങനത്തെ മിക്സ് ചെയ്യുന്ന സാധനം എവിടെയും കാണുന്നില്ല. ഇത് ഞാൻ ബീറ്ററിൻ്റെ ഇത് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്രെഡെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ മുക്കിയെടുത്തിട്ട് അതിന് ഈ എണ്ണയിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ബ്രെഡെല്ലാം, ഇത് ഞാൻ ബ്രെഡ് പൊടിയിൽ മുക്കി വെച്ചതാണ് കേട്ടോ, എണ്ണയിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം.
എല്ലാം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ബ്രെഡെല്ലാം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം ദേവൂട്ടനും സ്കൂളിൽ നിന്ന് വന്നു. ഇതാ അവൻ ചായ കുടിക്കാനായി. അപ്പോൾ
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തണം കേട്ടോ.
അതുപോലെ ഇത് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.